നിലത്ത് നിർത്തിയാലല്ലേ ഏതൊരു അഭ്യാസിക്കും പഠിച്ച അടവുകൾ കാണിക്കാൻ പറ്റൂ. അതുപോലെയായിരുന്നു കൂത്തുപറമ്പിൽ K P Mohanan M L എയുടെ അവസ്ഥ. കാറിൽ വന്നിറങ്ങി പ്രതിഷേധക്കാരുടെ ഇടയിലൂടെ മാസായി നടന്നു പോവുകയായിരുന്നു എം എൽ എ. എന്നാൽ ജീവിതം തന്നെ ദുരിതപൂർണമായ ജീവിതാവസ്ഥയിലൂടെ കടന്നുപോകുന്ന ജനങ്ങൾ എം എൽ എയെ കൈകാര്യം ചെയ്യുകയായിരുന്നു. പ്രദേശത്തെ ഡയാലിസിസ് സെന്ററുമായി ബന്ധപ്പെട്ട മാലിന്യ പ്രശ്നത്തെ ചൊല്ലിയാണ് നാട്ടുകാർ പ്രതിഷേധിച്ചത്. ഡയാലിസിസ് സെന്ററിലെ മാലിന്യങ്ങൾ പുറത്തേക്ക് ഒഴുകുന്നതിനെ തുടർന്ന് പ്രതിഷേധം നടത്തി വരികയായിരുന്നു അവർ. ഇത്തരമൊരു പ്രശ്നം നാട്ടുകാർ അറിയിച്ചിട്ടും വേണ്ടവിധം എം എൽ എ പരിഗണിച്ചില്ല എന്നതാണ് കയ്യേറ്റത്തിലേക്ക് നയിച്ചത്. പ്രകോപിതരായ പ്രതിഷേധക്കാർ എം എൽ എയെ പിടിച്ചു തള്ളുകയും ഉടുപ്പിൽ പിടിച്ച് വലിക്കുകയും ചെയ്തു. അമ്പതുകളിലും അറുപതുകളിലും കൂത്തുപറമ്പിലെ കിരീടം വയ്ക്കാത്ത രാജാവ് എന്നറിയപ്പെട്ടിരുന്ന പി രാവുണ്ണിക്കുറുപ്പ് എന്ന പി ആർ കുറുപ്പിന്റെ മകനായ കെ പി മോഹനനെയാണ് സ്വന്തം നാട്ടുകാർ കൈകാര്യം ചെയ്തത്. കമ്മ്യൂണിസ്റ്റുകാരുമായി അടിച്ചു നിൽക്കാൻ സ്വന്തമായി കളരിയും കളരിത്തറയും ഉണ്ടായിരുന്ന പി ആർ കുറുപ്പ് എന്ന സോഷ്യലിസ്റ്റ് നേതാവ് എന്നും വിവാദ നായകനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴ്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് എന്നീ കാലങ്ങളിൽ നിയമസഭാംഗമായിരുന്നു പി ആർ കുറുപ്പ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ ഇ എം എസ് മന്ത്രിസഭയിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലെ നയനാർ മന്ത്രിസഭയിലും മന്ത്രിയായിരുന്നു അദ്ദേഹം. അച്ഛൻ്റെ പാത പിന്തുടർന്നെത്തിയ കെ പി മോഹനും രണ്ടായിരത്തി പതിനൊന്നിലെ ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ കൃഷി മന്ത്രിയായിരുന്നു. പിന്നീട് കെ പി മോഹന്റെ പാർട്ടി ഇടതുപക്ഷത്തേക്ക് മറിഞ്ഞെങ്കിലും മന്ത്രിസ്ഥാനം കിട്ടിയില്ല. പാനൂരിലെ മാടമ്പിയും ഫ്യൂഡൽ പ്രഭുവുമായിരുന്ന പി ആർ കുറുപ്പ് എന്ന സോഷ്യലിസ്റ്റ് നേതാവിന്റെ മകന് പഴയ സ്വാധീനമൊന്നുമില്ലെന്ന് തെളിയിക്കപ്പെട്ട സംഭവമാണ് കൂത്തുപറമ്പിലുണ്ടായത്. തന്റെ സ്വാധീന മേഖലകളിൽ വിയോജിപ്പ് പ്രകടിപ്പിച്ചിരുന്നവരെ അടിച്ചൊതുക്കിയിരുന്ന കുറുപ്പിന്റെ പ്രധാന ശത്രുക്കൾ കമ്മ്യൂണിസ്റ്റുകാരും ലീഗുകാരുമായിരുന്നു. കുറുപ്പിന്റെ മാടമ്പിത്തരത്തിനെതിരെ പോരാടിയാണ് സി പി എം പാനൂരിലും കൂത്തുപറമ്പിലും വളർന്നത്. സി പി എമ്മുമായി ഇണങ്ങിയും പിണങ്ങിയും നീങ്ങിയ കുറുപ്പ് സി പി എമ്മുമായി സഹകരിച്ച് രണ്ട് തവണ മന്ത്രിയാവുകയും ചെയ്തു. അതൊക്കെ രോമാഞ്ചമുണ്ടാക്കുന്ന ചരിത്രം. പക്ഷേ നാട്ടുകാർ ഇപ്പോൾ കുറുപ്പിന്റെ മകനെ കൈകാര്യം ചെയ്യേണ്ടതും കാണേണ്ടി വന്നു.